Hello, it's me Sreelatha Jayachandran. ഇന്ന് എന്താണെന്നറിയാമോ? ഇന്ന് കുറച്ച് വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. കുറച്ച് ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കുകയാണ് ഒരു cooker മേടിക്കണമെന്ന് പറഞ്ഞ് 2-4-5 മാസം കൊണ്ടേ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു combo offer കണ്ടു. ഓക്കെ, അപ്പൊ ഞാനത് മേടിച്ചു. ഒരു പ്രൊമോഷൻ വീഡിയോ അങ്ങനെയൊന്നും അല്ല, എങ്കിലും നമ്മൾ unboxing ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് നോക്കാം. സ്റ്റീലിന്റെ cooker ആണ് ഞാൻ മേടിക്കണമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോഴ് ഇപ്പോൾ സ്റ്റീലിന്റെ തന്നെ ഞാനത് ഒരു combo offer കണ്ടു. അപ്പൊ നന്നായിട്ട് അവർ പാക്ക് ചെയ്തൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പൊ അതില് ബില്ലും കാര്യങ്ങളൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട്. കാരണം വാറണ്ടി ഉള്ള നല്ല കമ്പനിയുടെ സാധനമാണ്. അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ഇത് ഞാൻ പൊട്ടിച്ചപ്പോ നിങ്ങളൊന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. ഇത് അതിന്റെ ബില്ലാണ്. ഇത് നമ്മൾ വാറണ്ടി കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് സൂക്ഷിക്കാം, അവിടെ ഇരിക്കട്ടെ. എന്ത് വേണ്ടി ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു combo offer ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇങ്ങനെ മേടിക്കാം എന്നുള്ള ഒരു ഇതിൽ വന്നു. സ്റ്റീലിന്റെയാണ്. അപ്പം അടിപൊളി. അതായത് combo ഓഫറാണ്. മൂന്ന് cooker ഉണ്ട് ഇതിനകത്ത്. 2 ലിറ്റർ, 3 ലിറ്റർ, 5 ലിറ്റർ. അപ്പൊ നമുക്ക് എപ്പോഴും വീട്ടില് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്, എനിക്ക് പ്രത്യേകിച്ച് നോൺ വെജ് ഞാൻ കഴിക്കാത്ത വ്യക്തിയായതുകൊണ്ട് തന്നെ എനിക്കത് നോൺ വെജിന് വേണ്ടി പ്രത്യേകം വേണം. അതാണ് എൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം കണ്ടോ, നല്ല സ്റ്റീലിന്റെയാണ്. അപ്പൊ ഞാൻ കൂടുതലും ഇങ്ങനെ കോംബോ സാധനങ്ങൾ കാണുമ്പോൾ ഞാൻ മേടിക്കാറുണ്ട്. കാരണം നമുക്ക് എപ്പോഴും അത് ഗുണമായിരിക്കും ചെയ്യുന്നത്. നമ്മളിപ്പോ പോയിട്ട് ഓരോരോ സാധനങ്ങൾ പ്രത്യേകം മേടിക്കുന്നതിനേക്കാൾ നല്ല കമ്പനിയുടെ വരുമ്പോ അങ്ങനത്തെ ഓഫറുകൾ വരുന്ന സമയത്ത് ഞാനത് ചെയ്യാറുണ്ട്. കണ്ടോ, ഒരു അടിപൊളി സാധനമാണ് ഇത്. ഒരു സെറ്റ് ചെയ്ത് 5 ലിറ്ററിന്റെ. പിന്നെ അടുത്ത ദിവസം വരുന്നതെന്ന് പറഞ്ഞാല് ഇത് കണ്ടോ, ഇത് 2 ലിറ്ററിന്റെയാണ്, സ്റ്റീലാണ് വരുന്നത്. ഇത് വരുന്നത് 3 ലിറ്ററിന്റെയാണ്. അപ്പൊ ഇതിന് രണ്ടിനും കൂടെ ലിഡ് സെയിം ആണ് വരുന്നത്, സെയിം ആണ്, രണ്ടും ഒരേ അളവാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ രണ്ടിന്റെ ലിഡ് ഒരേ സംഭവമാണ് വരുന്നത്. ഇത് രണ്ടും ഒന്നിച്ച് ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് ചെറിയ പാൻ പോലെയൊക്കെ വേണമെങ്കിൽ ഇച്ചിരി വഴറ്റാനോ കറി വെക്കാനോ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് അല്ലാതെ സാധാരണ അടപ്പ് വെച്ചിട്ട് അടച്ചിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പൊ ഒരെണ്ണം cooker ആയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് മറ്റേത് നമുക്ക് സാധാരണ ഒരു പാനായിട്ടൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. അതിന്റെ ഗുണം.
എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഇതൊക്കെ നമുക്ക് ചെറിയ കറികളൊക്കെ വെക്കാനെല്ലാം നമുക്ക് പറ്റിയ ഒരു സാധനമാണ്. ഇത് ഞാൻ എല്ലാം എടുക്കുന്നില്ല, എന്നാലും എനിക്കത് ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് പറഞ്ഞ പോലെ പിള്ളേരൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ജയന് വേണമെന്നുള്ളപ്പോഴ് ഒക്കെ ചിക്കൻ കറി വെക്കുമ്പോഴോ ബിരിയാണി വെക്കുമ്പോഴോ ഒക്കെ ഞാൻ എന്റെ സാധാരണ cooker എടുക്കുന്ന സമയത്ത് എനിക്കത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. ചിലപ്പോഴൊക്കെ ആണെങ്കിൽ ഞാനത് എടുത്തിട്ട് പിന്നെ 2-3 ദിവസത്തേക്ക് അതിൽ വെക്കുന്ന ചോറ് ഞാൻ കഴിക്കാറില്ല. എനിക്ക് അതിന്റെ എത്ര കഴുകി നമ്മൾ എടുത്താലും അതിന്റെ ഒരു മണം വരുന്ന പോലെ തോന്നും. അതുകൊണ്ട് 2 ദിവസം ജയനുള്ള ചോറൊക്കെ വെച്ച് ഞാൻ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കും. അതിനുശേഷമേ ഞാൻ ആ cooker ഉപയോഗിക്കാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നമുക്കിപ്പോ ഇങ്ങനെയുള്ള ഒരു കാര്യം വരുന്ന സമയത്ത് നമുക്കിത് ഉപയോഗപ്പെടും എന്ന് വെച്ചിട്ടാണ് ഞാൻ മേടിച്ചത്. ഇതൊക്കെ ആകുമ്പോൾ എനിക്കിത്തിരി പച്ചരി ചോറോ അല്ലെങ്കിൽ ഉഴുന്നും ചോറോ ഒക്കെ വെക്കണമെങ്കിൽ നമുക്ക് ചെറിയൊരു സാധനം മതി അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് മേടിക്കാമെന്ന് വിചാരിച്ച് കണ്ടപ്പോ തന്നെ ഞാൻ ഓർഡർ ചെയ്തു. കാരണം ഓഫർ തീരുന്നതിന് മുന്നേ തന്നെ നമുക്കത് വേണം, വാങ്ങിക്കണം എന്ന് വിചാരിച്ചു. ഇച്ചിരി ടൈറ്റാണ്, ഇത് ഇളയിരിക്കും. ഓക്കെ, കണ്ട അടയ്ക്കാൻ പറ്റി. അതിന്റെ വാഷ സ്വല്പം ഇളകിയിരുന്നത് കൊണ്ടാണ് ഞാനും പേടിച്ചു, ഇനി ഇത് കറക്റ്റ് അല്ലയോ എന്ന് വിചാരിച്ചു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. 3 cooker നമുക്കപ്പം ഇച്ചിരി ചോറ് വെക്കണമെങ്കിലും അതുപോലെ ഇച്ചിരി കറിയൊക്കെ വെക്കണമെങ്കിലും ഒക്കെ കുറച്ചൊക്കെ കറികൾ വെക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം. സാമ്പാർ വെക്കാനോ അങ്ങനെയൊക്കെ വേണമെന്നുള്ളപ്പോ ഞാൻ ഇപ്പം എന്റെ കയ്യിൽ ഇരിക്കുന്നത് ഒരെണ്ണം പ്രസ്റ്റീജിന്റെ സ്റ്റീലിന്റെയാണ്. പിന്നെ അപ്പോഴേ ഞാൻ വിചാരിച്ചു നമുക്ക് സ്റ്റീലിന്റെ cooker തന്നെ മേടിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. കാരണം പിന്നെ സ്റ്റീലാകുമ്പോൾ നമുക്ക് കൂടുതൽ ലാസ്റ്റ് ചെയ്യും, അതുപോലെ കഴുകി വെച്ചാലൊക്കെ എപ്പോഴും നല്ല വൃത്തിയാണ്. മറ്റേതാണെങ്കിൽ കുറേ നാൾ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ പിന്നെ ഒരു പുള്ളിയൊക്കെ വീഴും അല്ലേ, അലുമിനിയം ആകുമ്പോൾ. പിന്നെ അത് നമ്മൾ പെട്ടെന്നൊന്നും കൊടുത്ത് മാറ്റുന്ന ആൾക്കാരല്ല, അപ്പോഴപ്പോഴായിട്ട് കൊടുത്ത് മാറ്റുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല. ഞാനാണെങ്കിൽ മാക്സിമം ഉപയോഗിച്ചിട്ട് ഏത് സാധനവും ഞാൻ കളയാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് steel തന്നെ വാങ്ങിക്കാം എന്ന് വിചാരിച്ചു. കാരണം അതാകുമ്പോൾ കൂടുതൽ നാൾ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. പിന്നെ ഇതിന്റെ വാഷർ വെക്കുക, വാഷർ മാത്രമേ ഉള്ളൂ നമുക്ക് ഇടയ്ക്ക് മാറ്റേണ്ടി വരുന്നത്, അത് വേറെ വിഷയമില്ല. അപ്പൊ എനിക്കത് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചതാണ്. ആമസോണിലൊക്കെ ഒരു combo offer കിടപ്പുണ്ട്, അങ്ങനെ മേടിച്ചതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് കമന്റിലൂടെ അറിയിക്കാം. പിന്നെ നമ്മുടെ കുഞ്ഞു ചാനലാണ്, അത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതിപ്പോ ഞാൻ വീഡിയോ കുറച്ച് വൈഡായിട്ട് ദൂരോട്ട് വെച്ച കാര്യം എന്ന് വെച്ചാല് പിന്നെ നമുക്കിത് ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്, വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കുറച്ച് ദൂരെ വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പം നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോയും ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അതൊന്ന് കമന്റിലൂടെ അറിയിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് പോണേ.
ഓരോ സമയത്ത് നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ വ്യത്യസ്തമായിരിക്കല്ലേ. കുറച്ച് പ്രായമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ അടുക്കളയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ വാങ്ങുക, അങ്ങനെയുള്ളതായിരിക്കും പലരുടെയും ഇഷ്ടം തന്നെ. നമ്മളെപ്പോഴും നോക്കുന്നതെന്ന് പറഞ്ഞാൽ അതാണ്. പിന്നെ പ്രത്യേകിച്ച് ഇപ്പൊ യൂട്യൂബ് തുടങ്ങി, അപ്പം അത് മാത്രമല്ല നമുക്ക് എപ്പോഴും ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് സാധനങ്ങൾ വാങ്ങണം എന്നുള്ളതാണ് എല്ലാവരുടെയും ഇഷ്ടം അല്ലെ. പിന്നെ ഇതിൽ ഞാൻ കമ്പനി വലുതായിട്ട് സ്പെസിഫൈ ചെയ്യാത്തത് ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ അങ്ങനെയൊന്നും അല്ല. അതുകൊണ്ടാണ് ഞാൻ കമ്പനി സ്പെസിഫൈ ചെയ്യാത്തെങ്കിലും ഞാൻ ലാസ്റ്റിൽ പറയുന്നുണ്ട് ഏതാ കമ്പനി എന്നുള്ളത്. നല്ല സാധനമാട്ടെ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാനിത് കുറച്ച് നാൾ കൊണ്ട് ഇത് വാങ്ങിക്കണം എന്ന് പറഞ്ഞ് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. കാരണം ഇങ്ങനെ കോംബോ ആയിട്ടല്ല വാങ്ങിക്കണം എന്ന് വിചാരിച്ചേ. ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാല് ഒരു 5 ലിറ്ററിന്റെ അല്ലെങ്കിൽ 7 ലിറ്ററിന്റെ ഒരു സ്റ്റീലിന്റെ cooker മേടിക്കണം എന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് ഞാൻ ഇങ്ങനെ ഒരു combo offer കണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അതിലോട്ട് പോയത്. ഇത് കണ്ടത് വളരെ നല്ല സാധനമാണ്. കണ്ടോ, ക്വാളിറ്റി വൈസിലായാലും നല്ല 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 വെയിറ്റ് ഉള്ള കുക്കറാണ്. അതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും പേടിക്കാനൊന്നുമില്ല. 3 കുക്കറുണ്ട്. ഒന്നിന്റെ ഞാൻ എടുത്ത് കാണിക്കാനുണ്ട്. ആ താഴ്ഭാഗം വരുന്നെന്ന് പറഞ്ഞാൽ ഇത് കണ്ട് ട്രൈപ്ലേ ആണ്. കാരണം ഈ സാൻഡ്വിച്ച് മോഡൽ എന്ന് പറയും, അഡീഷണൽ ആയിട്ട് ഒരു സംഭവം കണ്ടു, അഡീഷണൽ ആയിട്ട് ഫിറ്റ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ശർക്കര ഉരുക്കുകയാണെങ്കിൽ പോലും ഇത് അടി പിടിക്കില്ല. പിന്നെ തീരെ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് കുക്കറായാലും അടി പിടിക്കും. പക്ഷെ ഈ ട്രൈപ്ലേ ഉള്ളത് കൊണ്ട് തന്നെ ചൂട് നിലനിർത്തും കുറെ നേരം. ആദ്യം നല്ലപോലെ ഹീറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാലും മതി, നല്ലപോലെ അതിന്റെ ചൂട് നിലനിൽക്കും. കമ്പനി ഞാൻ കാണിക്കുന്നുണ്ട്. ഓക്കെ, എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാനിത് സെലക്ട് ചെയ്യാനുള്ള കാരണം. കണ്ടോ, ഇത് 3 cooker എന്ന് പറയുന്നത് ഈ ഒരു എമൗണ്ടിന് നല്ല സംഭവം തന്നെയാണ്. നമ്മൾ നോർമലി ഒരു കുക്കറിന് തന്നെ നമ്മൾ സ്റ്റീലിന്റെ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ എമൗണ്ട് ആവും. അപ്പൊ എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ട സാധനമാണ്. നമുക്ക് ബാക്കി ഡീറ്റെയിൽഡ് ആയിട്ട് കണ്ടു നോക്കാമേ.
ഞാൻ ഇനി ഇതിൽ എനിക്ക് കറികളൊക്കെ വെക്കണം അല്ലേ, അത് എനിക്ക് ഞാൻ എല്ലാം എടുക്കുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ചെറുത് രണ്ടെണ്ണം ഉപയോഗിക്കാൻ എടുക്കാം. കാരണം ഇതിപ്പോ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ, ഇതിപ്പം എനിക്ക് മൂന്നെണ്ണം കൂടെ 2699. അപ്പൊ സ്റ്റീലിന്റെ cooker വെച്ച് നോക്കുമ്പോൾ അത് കുഴപ്പമില്ലാത്തൊരു ഇതാണെന്ന് തോന്നി. ഇത് ഞാൻ കമ്പനി ഇതുവരെ പറഞ്ഞില്ല. കമ്പനി വേറെ ഒന്നുമല്ല, ഇത് PGN ആണ് കമ്പനി. PGന്റെ ആണ്. PGN നല്ല കമ്പനിയാണ്, കുഴപ്പമില്ലാത്ത കമ്പനിയാണ്. അപ്പൊ അത് കണ്ടുകൊണ്ടാണ് ഞാൻ മേടിക്കാന്ന് വിചാരിച്ചത്. അപ്പൊ നല്ല കമ്പനിയുടെയാണ്, കോംബോ ഓഫറാണ് വിചാരിച്ചത്. അപ്പം ഇതിൽ വേണമെങ്കിൽ നമുക്കിപ്പോ പാനായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. നമുക്ക് സാധാരണ ഒരു സ്റ്റീലിന്റെ ലിഡ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ കുക്ക് ആൻഡ് സെർവിന്റെ ഒക്കെ നമ്മുടെ ലിഡ് ഉണ്ടല്ലോ, ഗ്ലാസ് ലിഡ് ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് നമുക്കിത് അടച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഉപയോഗിക്കാം. അതല്ല കുക്കറായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഇതിന്റെ അടപ്പെടുത്തിട്ട് നമുക്ക് അതിലോട്ട് കൂടെ വെച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മള് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. നമുക്ക് പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.